പലസ്തീൻ രാഷ്ട്രം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല, അതിനി ഇസ്രയേലിന്റെ അധികാര പരിധിയിൽ വരുന്നത് മാത്രമാകുമെന്ന് വ്യക്തമാക്കി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പാലസ്തീൻ പ്രദേശം ഇനി നമ്മുടേതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവാദമായ ഈ വൺ സെറ്റിൽമെന്റ് വിപുലീകരണ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാന കരാറിൽ ഒപ്പുവെച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പാലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതും. ഒരിക്കലും ഒരു പാലസ്തീൻ രാഷ്ട്രം ഉണ്ടാകാൻ പോകുന്നില്ല, ഈ സ്ഥലം നമ്മുടേതാണ്. ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്ന വെസ്റ്റ് ബാങ്കിലെ മാലെ അധൂമി സെറ്റിൽമെന്റുകളിലേക്കുള്ള സന്ദർശനത്തിനായിട്ടാണ് നെതന്യാഹു ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പൈതൃകം, നമ്മുടെ ഭൂമി, നമ്മുടെ സുരക്ഷ എന്നിവയെല്ലാം തന്നെ നമ്മൾ സംരക്ഷിക്കുമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തറിൽ ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രയേൽ നടത്തിയ ശ്രമം വ്യാപകമായ ഒരു അപലപനത്തിന് ഇടയാക്കിയിട്ടുണ്ട് എന്ന് രണ്ട് ദിവസത്തിന് ശേഷമാണ്, അതായത് ഈ ആക്രമണം നടന്ന് രണ്ട് ദിവസത്തിന് ശേഷമാണ് നെതന്യാഹുവിന്റെ വെസ്റ്റ് ബാങ്ക് സന്ദർശനവും പ്രസ്താവനയും പുറത്തു വന്നിരിക്കുന്നത്. പ്രധാന സഖ്യകക്ഷികളുമായുള്ള ബന്ധം കൂടുതൽ വഷളാകാൻ ഈ പദ്ധതിക്ക് സാധ്യതയുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നു. ജെറുസലേമിന് കീഴിലുള്ള ഒരു സ്ഥലത്ത് ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾ നിർമ്മിക്കുന്ന ദീർഘകാലമായി തന്നെ തർക്കത്തിലായിരുന്ന ഇ വൺ പദ്ധതികൾക്ക് പ്രതിരോധ മന്ത്രാലയ ആസൂത്രണ കമ്മീഷനിൽ നിന്നും അന്തിമ അംഗീകാരം ലഭിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയും നിരവധി രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള വിമർശകർ മുന്നറിയിപ്പ് നൽകുന്നതിന് ഈ പദ്ധതി വെസ്റ്റ് ബാങ്കിനെ വിഭജിക്കുമെന്നും പ്രദേശത്തിന്റെ വടക്കൻ തെക്കൻ ഭാഗങ്ങൾ വേർപെടുമെന്നും ഇതിൽ പറയുന്നുണ്ട്. കിഴക്കൻ ജെറുസലേമിനെ ഫലപ്രദമായി തന്നെ ഒറ്റപ്പെടുത്തുകയാണ് ഇത് ചെയ്യുന്നതെന്നും വ്യക്തമാക്കുന്നു. ഇത് ഭൂമിശാസ്ത്രപരമായി തന്നെ അടുത്തടുത്തും നിലകൊള്ളുന്നതുമായ ഒരു പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് അസാധ്യമാക്കുമെന്ന് തന്നെ ഇവർ വാദം ഉന്നയിക്കുന്നുണ്ട്. പദ്ധതി പുനരാരംഭിക്കുന്നതിന് ഇസ്രയേലിന്റെ ഒറ്റപ്പെടലിനെ കൂടുതൽ ആഴത്തിലാക്കുകയും കാരണം അതിന്റെ തുടർച്ചയിലും ഗാസ യുദ്ധത്തിന്റെ ആസൂത്രിതമായ വർധനവിലും ഒക്കെ തന്നെ ഇതിനോടകം തന്നെ നിരാശാജനകമായ നിരവധി പാശ്ചാത്യ പങ്കാളികൾ വന്നിരിക്കുന്നുവെന്നും യു എൻ പൊതുസഭയിൽ ഒരു പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചേക്കുമെന്ന സൂചനകളും നൽകുന്നുണ്ട്. ജെറുസലേമിന് കീഴിൽ പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ, അതായത് ഏകദേശം നാല് ദശാംശം ആറ് ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഈ ഒരു വാസസ്ഥലം ഈസ്റ്റ് വൺ അല്ലെങ്കിൽ ഇ വൺ എന്നാണ് അറിയപ്പെടുന്നത്. മാലെ അധൂമിനോട് ചേർന്ന് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. യു എസ് യൂറോപ്യൻ സർക്കാരുകളുടെ അവരുടെ എതിർപ്പിനെ തുടർന്നുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി ഇരുപതിലും ഇത് മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. പുതിയ റോഡുകളും പ്രധാന അടിസ്ഥാന സൗകര്യ നവീകരണങ്ങളും ഉൾപ്പെടുന്ന ഈ പദ്ധതിക്ക് ഏകദേശം ഒരു മില്യൺ യു എസ് ഡോളർ ചിലവ് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻ പ്രദേശത്തെ എല്ലാ ഇസ്രയേലി കുടിയേറ്റങ്ങളും അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായി തന്നെ കണക്കാക്കപ്പെടുകയും ചെയ്തിരുന്നു എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നാലാം ജനീവ കൺവെൻഷന്റെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഇതെന്നും ഈ കൺവെൻഷനിൽ ഒരു അധിനിവേശ ശക്തി സ്വന്തം സിവിലിയൻ ജനതയെ അവർ കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശത്തേക്ക് മാറ്റുന്നത് വിലക്കുകയും ചെയ്യുന്നുണ്ട്. കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നിയമപരമായ സാധുതയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ കൗൺസിൽ ഇതിൽ പ്രമേയം പാസാക്കി അല്ലെങ്കിൽ ഇത്തരമൊരു നിലപാട് ആവർത്തിച്ച് സ്ഥിരീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഇത് ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Karma News.